ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ LDC exam July 27-ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ജൂലൈ 27-ന് തിരുവനന്തപുരം ജില്ലയിലെ പരീക്ഷയാണ് നടക്കുക. പരീക്ഷയ്ക്ക് ഇനിയും 93 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നോടിയായി ഒരു 90 ഡേയ്സ് സ്റ്റഡി പ്ലാനാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. തിരുവനന്തപുരം ജില്ലയിൽ ഈ പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികളും ഓഗസ്റ്റ് മാസം നടക്കുന്ന ജില്ലകളിൽ ഉള്ള ഉദ്യോഗാർത്ഥികളും ഈ 90 days study plan follow ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള ഈ 90 ദിവസത്തെ ആദ്യം നിങ്ങൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. 30, 30, 30. ആദ്യത്തെ 30 ദിവസം നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് 30 ദിവസം മാക്സിമം പഠിക്കാനുള്ള സമയം കണ്ടെത്തി ഒരു പ്രത്യേക ടൈം ടേബിൾ നിങ്ങൾ തയ്യാറാക്കണം. 30 ദിവസത്തേക്കുള്ള ഒരു ടൈം ടേബിൾ. ഈ 30 ദിവസം നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് സിലബസ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ പഠനം തുടങ്ങിയിട്ടുണ്ട്, സിലബസ് ഏറെക്കുറെയൊക്കെ നിങ്ങൾ എത്തിക്കാണും. അപ്പോൾ നിങ്ങൾ ബാക്കിയുള്ള നിങ്ങൾ ഇതുവരെ കംപ്ലീറ്റ് ചെയ്യാത്ത ആ ഭാഗം മുഴുവനായി കംപ്ലീറ്റ് ചെയ്യാനാണ് ഇനിയുള്ള 30 ദിവസം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ 30 ദിവസം കൊണ്ട് നിങ്ങൾ സിലബസിൽ ഒരു തവണയെങ്കിലും സിലബസിലെ ടോപ്പിക്കിലൂടെ കടന്നു പോവുക തന്നെ വേണം. എന്നാലേ നമുക്ക് സിലബസിലെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ടച്ച് ചെയ്തു എന്നൊരു ആത്മവിശ്വാസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആദ്യത്തെ 30 ദിവസം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് മുഴുവനായി പഠിക്കാൻ പറ്റത്തില്ല, എന്നാലും സിലബസ് ഒരു തവണയെങ്കിലും ആ സിലബസ് മൊത്തം ഒന്ന് വായിച്ച് പോകാൻ ശ്രദ്ധിക്കുക. ഇനിയും സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത് രണ്ടാമത്തെ 30 ദിവസമാണ്. ഈ രണ്ടാമത്തെ 30 ദിവസം നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് തറവാക്കാനുള്ള 30 ദിവസമാണ് രണ്ടാമത്തെ 30 ദിവസം. അപ്പോൾ ഈ 30 ദിവസത്തേക്കും നിങ്ങൾ പ്രത്യേകം ഒരു ടൈം ടേബിൾ തന്നെ തയ്യാറാക്കുക. ഈ 30 ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ചിലപ്പോൾ വർഷങ്ങളായി പഠിക്കുന്നവരാകാം, അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിച്ചപ്പോൾ മുതൽ പഠിക്കുന്നവരാകാം. എന്തുമായിക്കോട്ടെ, നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്കൊന്നും വിട്ടുപോകാൻ പാടില്ല. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തറവാക്കി പോകാൻ പഠിച്ച ഭാഗങ്ങളിലൂടെ വീണ്ടും വീണ്ടും പോയി അതെല്ലാം തറവാക്കി എടുക്കേണ്ടതാണ് രണ്ടാമത്തെ 30 ദിവസം എന്ന് പറയുന്നത്. അങ്ങനെ മൊത്തം ഇപ്പോൾ 60 ദിവസം ആയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ 30 ദിവസത്തേക്കുള്ള ടൈം ടേബിൾ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ മാത്സിൻ്റെ ആണ് നോക്കുന്നത്. മാത്സിന് 10 ചോദ്യമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ മാത്സിന് ഏകദേശം ഒരു 10-40 പാറ്റേണിലുള്ള രീതി ക്വസ്റ്റ്യനുകൾ നിങ്ങൾ പഠിച്ചു വച്ചിട്ടുണ്ട്. അപ്പോൾ ആ 40 പാറ്റേണിലുമുള്ള ഏത് ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ പാകത്തിൽ നിങ്ങളത് പ്രിപ്പയർ ചെയ്ത് റെഡിയായി ഇരിക്കണം. അതിനുള്ള സമയമാണ് ഈ ദിവസങ്ങളിൽ കണ്ടെത്തേണ്ടത്. ഈ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത പുതിയൊരു പാറ്റേൺ ക്വസ്റ്റ്യനിലേക്ക് നിങ്ങൾ പോകരുത്. GKയുടെ കാര്യത്തിലും അതുപോലെ പുതിയൊരു മേഖലയിലേക്കോ അല്ലെങ്കിൽ പുതിയൊരു ചോദ്യം പഠിക്കാനൊന്നും നിങ്ങൾ ഈ സമയത്ത് ശ്രമിക്കരുത്. പഠിച്ച കാര്യങ്ങൾ തറവാക്കാനുള്ളതാണ് നമ്മൾക്ക് ഇപ്പോൾ തന്നിരിക്കുന്ന രണ്ടാമത്തെ 30 ദിവസം എന്ന് പറയുന്നത്.
ലാസ്റ്റ് 30 ഡേയ്സ് എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ ഈ സിലബസിലെ ഇമ്പോർട്ടൻ്റായ കുറേ അധികം ടോപ്പിക്കുകളുണ്ട്. ആ ടോപ്പിക്കുകൾ ഒന്ന് കണ്ടെത്തി വെക്കുക. അതിനു മുമ്പായി നിങ്ങൾ കുറേ മുൻവർഷ ചോദ്യ പേപ്പറുകൾ ഒന്ന് നോക്കുക. അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ ടോപ്പിക്കുകളിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ എപ്പോഴും കടന്നു വന്നിട്ടുള്ളതെന്ന്. ഉദാഹരണമായി പറഞ്ഞാൽ പഞ്ചവത്സര പദ്ധതികൾ ഒരു ചോദ്യം എപ്പോഴും ചോദിക്കുന്നതാണ്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതുവായ അറിവ് 3 മുതൽ 5 ചോദ്യം വരെ കടന്നു വരാവുന്ന ഒരു മേഖലയാണത്. കേരള നവോത്ഥാനം, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ. കുറച്ചൊക്കെ PSCയുമായി പരിചയമുള്ള നിങ്ങൾ ഒട്ടുമിക്ക ഉദ്യോഗാർത്ഥികൾക്കും ഇങ്ങനെ ഇമ്പോർട്ടൻ്റായ ടോപ്പിക്കുകൾ തിരിച്ചറിയാനുള്ള കഴിവ് ഇപ്പോൾ ഉണ്ടായിരിക്കും. ചെറിയ ചെറിയ ടോപ്പിക്കുകൾ പറയുകയാണെങ്കിൽ Hortus Malabaricus, Silent Valley, Indian രാഷ്ട്രപതിമാർ, ദുരന്ത നിവാരണ അതോറിറ്റി, സുപ്രധാന നിയമങ്ങൾ, അതിൽ തന്നെ പോക്സോ ആക്ട് പോലുള്ള നിയമങ്ങൾ, വിവരാവകാശ നിയമം, സേവനാവകാശ നിയമം, ഗാർഹിക പീഡന നിരോധന നിയമം, സ്ത്രീധന നിരോധന നിയമം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഇപ്പം ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞു പോയപ്പോൾ തന്നെ ഇമ്പോർട്ടൻ്റായ ഒരുപാട് ടോപ്പിക്കുകൾ കടന്നു വന്നില്ലേ? അതെൻ്റെ ഓർമ്മയിൽ നിന്നും ഞാനിപ്പോൾ പറഞ്ഞ കുറച്ച് ടോപ്പിക്കാണ്. അതുപോലെ ഒരു ബുക്കൊക്കെ വെച്ച് അല്ലെങ്കിൽ ഒരു സിലബസൊക്കെ വെച്ച് നോക്കിയെടുക്കുകയാണെങ്കിൽ എനിക്ക് ഇമ്പോർട്ടൻ്റായ ഒരുപാട് ടോപ്പിക്കുകൾ ഇതുപോലെ തിരഞ്ഞെടുത്ത് തരാൻ സാധിക്കും. എന്നാലും അതിനേക്കാളൊക്കെ നല്ലത് നിങ്ങൾ തന്നെ ഒരു ദിവസം ഒരു മണിക്കൂർ ചിലവഴിക്കുകയാണെങ്കിൽ ഇതുപോലെ ഇമ്പോർട്ടൻ്റായ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വളരെ ഇമ്പോർട്ടൻ്റായ ടോപ്പിക്കുകൾ ആദ്യം ഒരു ബുക്കിലേക്ക് എഴുതിയെടുക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിനുശേഷമാണ് നമ്മൾ ലാസ്റ്റത്തെ 30 ദിവസത്തെ പഠനം ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് മുമ്പായിട്ടുള്ള അവസാനത്തെ 30 ദിവസത്തെ നിങ്ങളുടെ പഠനം കൂടുതൽ കേന്ദ്രീകരിക്കുന്നത് ഇതുപോലുള്ള ഇമ്പോർട്ടൻ്റായ ടോപ്പിക്കുകളിലാണ്. അപ്പോൾ ഇത്തരം നിങ്ങൾ കണ്ടെത്തുന്ന ഇമ്പോർട്ടൻ്റായ ടോപ്പിക്കുകൾ നിങ്ങൾ അത് ആഴത്തിൽ തന്നെ പഠിക്കുക. വളരെ ഇപ്പം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു 3 മണിക്കൂർ കൊണ്ടൊക്കെ പഠിച്ചു തീർക്കാൻ പറ്റും. മുഴുവൻ കാര്യങ്ങളും പഠിച്ചു തീർക്കാം. അപ്പം നിങ്ങൾ അവസാനത്തെ 30 ദിവസം ഒരു 3 മണിക്കൂർ ഒറ്റയടിക്കിരുന്ന് പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ചുള്ള, അപ്പം നിങ്ങൾ പഠിച്ച് പല ആവർത്തി പഞ്ചവത്സര പദ്ധതിയിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുള്ളവരായതുകൊണ്ട് പഞ്ചവത്സര പദ്ധതി നിങ്ങൾക്കൊരു 3 മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് പഠിച്ചു തീർക്കാൻ സാധിക്കും. ഇതുപോലെ ഇന്ത്യ ചരിത്രത്തിൽ ഞാൻ പറയാൻ വിട്ടുപോയതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരവും. ഇതിൽ നിന്നും ഉറപ്പായും ചോദ്യമുണ്ടാവും. അതുപോലെ തന്നെയാണ് ഗാന്ധിജിയെക്കുറിച്ച്. ഗാന്ധിജിയെക്കുറിച്ച് ചോദ്യമില്ലാത്ത പരീക്ഷ കാണില്ല. മിക്ക പരീക്ഷകളിലും ഗാന്ധിജിയെക്കുറിച്ചൊരു ചോദ്യവും ഉണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഹിസ്റ്ററിയിലെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി എഴുതിയെടുത്ത് ആ ഒരു ഭാഗങ്ങൾ വളരെ സമയമെടുത്ത് നിങ്ങൾ ഈ ലാസ്റ്റത്തെ 30 ഡേയ്സിൽ അത് പഠിച്ചു തീർക്കണം. അപ്പോൾ അത് പഠിച്ചിട്ടേ നിങ്ങൾ പരീക്ഷയ്ക്ക് പോകാൻ പാടുള്ളൂ. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷും മാത്സും മലയാളവും നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഇപ്പോൾ മാത്സിൻ്റെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ അത് സ്ഥിരം PSCക്ക് ചോദിക്കുന്ന ഒരു മേഖലയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി ചെയ്ത് പഠിച്ചിട്ട് വേണം പോകാൻ. അതിനും നമ്മൾ ലാസ്റ്റത്തെ 30 ഡേയ്സ് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നത് ശ്രദ്ധിക്കുക. ലാസ്റ്റത്തെ 30 ഡേയ്സിലാണ് നമ്മൾ കറണ്ട് അഫയേഴ്സിനും കൂടുതൽ സമയം കൊടുക്കേണ്ടത്. അപ്പോൾ ലാസ്റ്റ് 30 ഡേയ്സിൽ കറണ്ട് അഫയേഴ്സിൻ്റെ നമ്മൾ ബാക്കിലോട്ട് പോവുക. ബാക്കിലോട്ടാണ് കറണ്ട് അഫയേഴ്സ്, റിവേഴ്സ് ഇതിലാണ് കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നത്. ആദ്യം നമ്മൾ 2024-ൽ നടന്ന കറണ്ട് അഫയേഴ്സ് കാര്യങ്ങൾ, അപ്പോൾ മാർച്ച് വരെയുള്ളതൊക്കെ നമുക്ക് പഠിച്ചാൽ മതിയാവും. മാർച്ച് ഏപ്രിൽ 2024 മാർച്ച് ഏപ്രിൽ വരെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇവിടുന്ന് ബാക്കിലോട്ട് പോവുക, പോയി ഓരോരോ മാസങ്ങളിലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ബുക്കൊക്കെ ലഭ്യമാണ്. കൂടാതെ ഞാൻ ഒരുപാട് ഇതിൻ്റെ PDF കൊടുക്കുന്നുണ്ട്. കറണ്ട് അഫയേഴ്സിൻ്റെ ഏകദേശം 80ഓളം PDF എൻ്റെ കൈവശമുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ആവശ്യമാണെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ PDFകൾ ഞാൻ തരാം. അപ്പോൾ അതുകൂടെ പഠിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ 90 ദിവസം പ്രയോജനപ്പെടുത്തി റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്ക് തന്നെ നേടാൻ സാധിക്കും. അപ്പോൾ ഇതൊരു നല്ലൊരു സ്ട്രാറ്റജി തന്നെയാണ്. നിങ്ങൾക്കിത് പ്രയോജനകരമാണെന്ന് തോന്നുകയാണെങ്കിൽ ഇത് ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ട് വന്ന രീതിയിൽ തന്നെ നമ്മുടെ മനസ്സിലുള്ള രീതിയാണ്, നമുക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ വേണം പഠിക്കാൻ. ഞാൻ എൻ്റെ ഒരു രീതി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പ്രയോജനകരമാണെങ്കിൽ ഇത് ഫോളോ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ LDCയുടെ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ ഇപ്പോൾ 75 ക്ലാസ്സായിട്ടുണ്ട്. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് തന്നെ ഞാൻ മുഴുവൻ ക്ലാസ്സുകളും നൽകും. അപ്പോൾ ആ ക്ലാസ്സുകൾ കൂടി പഠിക്കുക. അതിൻ്റെ PDFും ലഭ്യമാണ്. അതും ആവശ്യപ്പെട്ടാൽ PDFും തരാം. അപ്പോൾ 90 ദിവസം സ്ട്രോങ്ങായി എല്ലാവരും പഠിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.